ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് അഡീനിയം പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും നമ്മളെ നല്ലൊരു മദർ പ്ലാന്റ് റീപോർട്ട് ചെയ്യാനും കൂടി ഉണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നമ്മൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം നല്ല ഏജുള്ള നമ്മളടുത്ത് ഉള്ളതിലും വെച്ചിട്ട് ഏറ്റവും വലിയൊരു പ്ലാന്റാണ്. കാഡറ്റ്സൊക്കെ കാണുമ്പം തന്നെ അറിയാം അത്യാവശ്യം നല്ലൊരു ഏജുള്ളൊരു അഡീനിയം പ്ലാന്റ് ആണ്. ഏകദേശം ഒരു അഞ്ചാറ് വർഷത്തിന് മുകളിലായി നമ്മളെ കയ്യിൽ തന്നെ ഇത് കിട്ടിയിട്ട്. ഒരുപാട് പ്രാവശ്യം വിത്തുണ്ടാവുകയും നമ്മളത് മുളപ്പിച്ചിട്ട് ഒരുപാട് തൈകളൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മേലെ ആയിട്ടുണ്ട് ഈ ഒരു പ്ലാ പോട്ടൊന്ന് നമ്മൾ റീപോർട്ട് ചെയ്തിട്ടും കാര്യമായിട്ടുള്ളൊരു വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട്. മഴയൊക്കെ തോർന്ന് ജസ്റ്റ് ഒന്ന് വെയിലൊക്കെ ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. അപ്പം ഇതാണ് നല്ലൊരു ബെസ്റ്റ് ടൈം ഇത് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ വേരൊക്കെ കുറച്ച് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കറിയാം ഓൾറെഡി അഡീനിയം പ്ലാന്റിൻ്റെ കാഡറ്റ്സ് എപ്പോഴും കുറച്ച് പുറമേക്ക് നിൽക്കേണ്ടതുണ്ട്. ഈ ഒരു പോട്ട് നോക്കിയാൽ അറിയാം അധികം വളമൊന്നും ഇല്ലാതെ വളരെ ഡ്രൈ ആയിട്ടാണ് കിടക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വേരും അതുപോലെ തന്നെ കട്ടിയുള്ള തണ്ടൊക്കെയാണ് ഉള്ളത്. എന്നാൽ ചീഞ്ഞു പോവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടി വളപ്രയോഗമൊക്കെ ചെയ്ത് നമ്മളെ പോട്ടൊന്ന് റെഡിയാക്കി എടുത്താലേ ഉള്ളൂ നമ്മളെ ചെടി കുറച്ചും കൂടി ഹെൽത്തി ആവുള്ളൂ. അതുപോലെ തന്നെ നല്ല നീളത്തിൽ പോയിട്ടുണ്ട് തണ്ട്, അത്യാവശ്യം നല്ലൊരു വലിപ്പമുണ്ട്. ഒരു പത്ത് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററോളം വലിപ്പത്തിൽ തന്നെ ഉണ്ട് ഈ ഒരു ചെടി എന്ന് പറയുന്നത്. പോരാത്തതിന് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് പ്രൂൺ ചെയ്യുകയോ അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്യുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്നും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പോട്ടൊന്ന് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് ഈ ഒരു ചെടി ഒന്ന് എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ മണ്ണൊക്കെ ഒന്ന് നീക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ചീഞ്ഞു പോയിട്ടുള്ള അഡീനിയം പ്ലാന്റ് ഒക്കെയാണ് ഇതുപോലെ ചെയ്യുന്നതെങ്കിൽ മണ്ണ് മാറ്റിയിട്ട് നമുക്ക് സാഫൊക്കെ പുരട്ടി കൊടുക്കാം. അതുപോലെ തന്നെ ഒന്ന് കഴുകി ഉണക്കിയിട്ടൊക്കെ വേണമെങ്കിൽ വീണ്ടും നമുക്കിത് പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മളെ ചെടി ഏതായാലും അങ്ങനെ നശിച്ചു പോയിട്ടില്ല. കാഡറ്റ്സൊക്കെ നല്ല ഹാർഡായിട്ടും അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ അടിയിലുള്ള മണ്ണൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. പോട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഓൾറെഡി നമ്മൾ ആ പോട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. മണ്ണൊക്കെ മാറ്റി കൊടുത്തിട്ട് ആദ്യം കുറച്ച് നമ്മളതുപോലെ തന്നെ ചകിരിത്തുണ്ട് അതുപോലെ തന്നെ ഓടിൻ്റെ കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം വലിച്ചെടുക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ എപ്പോഴും പോട്ടിന് ഹോളിടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിതൊരു സിമെൻറ്റിൻ്റെ പോട്ടാണ്. ശരിക്കും നമുക്ക് ഒരു പ്ലാസ്റ്റിക് പോട്ടാണ് അഡീനിയം പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട് എപ്പോഴും അനുയോജ്യം. വേറെ ഒന്നും കൊണ്ടല്ല, ചൂട് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു പോട്ടിലാകുമ്പോൾ അതിനനുസരിച്ച് കെയർ കൊടുത്ത് വളർത്തിയാൽ മതി. നമ്മളടുത്തിപ്പം വേറൊരു പോട്ടില്ലാത്തത് കൊണ്ടാണ് ഇതിൽ തന്നെ വെച്ച് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ കറുത്ത മണ്ണാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ചാണകപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഓവറായിട്ടുള്ള വളപ്രയോഗം ചേർക്കുന്നില്ല. അധികം ഡ്രൈ ആയിട്ടുള്ള മണ്ണിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നല്ല ചുവന്ന മണ്ണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ കൂടെ നമ്മൾ മുട്ടത്തോട് ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടിയും കൂട്ടിയിട്ടുള്ളൊരു മിശ്രിതമാണ്. നമുക്ക് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അതൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ മുട്ടത്തോടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇത്തിരിയായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മുടെ പോട്ടി മിക്സിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അഡീനിയം പ്ലാന്റ് എപ്പോഴും ഒരുപാട് വെള്ളമില്ലാത്തൊരു മണ്ണിൽ വേണം നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വെള്ളം നല്ലോണം വാർന്നു പോകുന്ന മണ്ണിലും വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് പോട്ടിലേക്ക് ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കാം. ആദ്യം പോട്ടിൻ്റെ ബേസ് ഭാഗത്ത് കുറച്ച് നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പ്ലാന്റ് വെച്ചിട്ട് ബാക്കി സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം അഡീനിയം പ്ലാന്റിൻ്റെ കാഡറ്റ്സ് എപ്പോഴും പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ പ്ലാന്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ പ്ലാന്റ് വെച്ചിട്ട് നോക്കണം. ആവശ്യത്തിനനുസരിച്ച് മണ്ണ് പിന്നെ ഇടണമെങ്കിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്ലാന്റ് വെച്ചിട്ട് നമുക്ക് സൈഡിൽ കൂടെയുള്ള ഭാഗത്തും നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ചെടി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മണ്ണിടുന്നുണ്ട്. കാഡറ്റ്സ് മൊത്തമായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ മണ്ണിട്ട് കൊടുക്കരുത്. കാഡറ്റ്സ് കുറച്ച് ഭാഗം നമ്മൾ വെളിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം മണ്ണിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ രീതിയിൽ നമുക്ക് പോട്ട് കവർ ചെയ്യുന്ന രീതിയിൽ നന്നായിട്ട് ഈ ഒരു പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളെ പോട്ടിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ടതുണ്ട്. നല്ല അത്യാവശ്യം നീളമുള്ള തണ്ടായിട്ട് വന്നിട്ടുണ്ട്. അത് ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ അടുത്തൊരു എപ്പിസോഡായിട്ട് ഇടുന്നതായിരിക്കും. ഇപ്പം നമ്മൾ സാഫിൻ്റെ വെള്ളമാണ് തളിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.